മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾ അങ്ങനെ പ്ലാച്ചീനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ടേബിളിനകത്ത് ഒരുപാട് ഗ്ലാസ്സുകൾ ഇരിക്കുന്നത്. ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാം വന്ന് കുടിച്ച് വെച്ചിട്ട് പോയതാണ്. അപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ടുപോയി കഴുകി വെക്കുന്നു. അതേപോലെ തന്നെ അവരെല്ലാം യൂസ് ചെയ്ത ടവൽസ് എല്ലാം കൊണ്ട് സ്റ്റോർ റൂമിൽ വെക്കുന്നു, പാത്രങ്ങൾ വെക്കുന്നു. എല്ലാ ജോലികളും അനുമോൾ തന്നെയാണ് ചെയ്യുന്നത്. പാത്രം കഴുകിയത് കിച്ചണിനകത്താണെങ്കിലും എല്ലാ പാത്രങ്ങളും അടുക്കി പെറുക്കി വെക്കുന്നു. അതേപോലെ തന്നെ ഭക്ഷണം കൊണ്ടുവന്ന പാത്രങ്ങളെല്ലാം തിരികെ വെക്കാൻ ബിഗ് ബോസ് പറയുന്നു, അതെല്ലാം കൊണ്ടുപോയി വെക്കുന്നു. പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നൂറ വന്ന് പറയുന്നുണ്ട് പകുതി കഴുകിയാൽ മതി, പകുതി ഞാൻ കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ ഒരക്ഷരം മിണ്ടുന്നൊന്നുമില്ല. അനുമോൾ പകുതി കഴുകുന്നു, നൂറയും വന്ന് കഴുകുന്നൊക്കെയുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും തന്നെ എല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി വെക്കുന്നതൊക്കെ അനുമോൾ ഒറ്റയ്ക്ക് തന്നെയാണ്. എന്താണെങ്കിലും പ്ലാച്ചീന ആരാണ് എടുത്തുകൊണ്ട് പോയത്, പ്ലാച്ചീനെ ഒന്ന് കണ്ടുപിടിച്ച് തരണമെന്ന് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇത് വളരെ മോശമായി പോയി ബിഗ് ബോസ് എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്റെ പ്ലാച്ചീന ആരാണ് എടുത്തിട്ട് പോയത്? നെവിൻ വന്ന് പറയുന്നുണ്ട് ഞാനല്ല എടുത്തിട്ടുള്ളത്, ഞാൻ അങ്ങനെ എടുക്കുകയില്ല, നീ ഇത് നിന്റെ ഗെയിമിനെ ബാധിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും, നീ ടെൻഷൻ അടിക്കണ്ട, അതെന്താണെങ്കിലും ബിഗ് ബോസ് നിനക്ക് തിരിച്ചു തരും.